ഭാഗം മൂന്ന്. എങ്ങനെയൊരു വിജയിയായ ബി ആൻഡ് I ആകാം. അധ്യായം പത്ത്. കുഞ്ഞു കാലടികൾ വയ്ക്കുക. ഓടാനാകുന്നതിന് മുമ്പ് നിങ്ങൾ നടക്കേണ്ടതുണ്ട്. നമ്മളിൽ മിക്കവാറും എല്ലാവരും കേട്ടുകാണും, ആയിരം മൈലുകളുടെ ഒരു യാത്ര ആരംഭിക്കുന്നത് ഒരു അടിവയ്പിൽ നിന്നുമാണ്. പകരം ഞാൻ പറയും, ആയിരം മൈലുകളുടെ ഒരു യാത്ര ആരംഭിക്കുന്നത് ഒരു കുഞ്ഞു കാലടിയിൽ നിന്നുമാണ്. ഞാൻ അത് ഊന്നിപ്പറഞ്ഞതിൻ്റെ കാരണം, കുഞ്ഞു കാലടികൾ വെച്ച് തുടങ്ങുന്നതിനു പകരം ഒരു വലിയ ചാട്ടം ചാടാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. മൊത്തത്തിൽ രൂപം കേട്ടിരി കെട്ടിരിക്കുന്നതും പെട്ടെന്ന് ഇരുപത് പൗണ്ട് കുറയ്ക്കാൻ തീരുമാനിക്കുന്നതുമായ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ ഒരു തിടുക്കത്തിലുള്ള ഡയറ്റിൽ തുടങ്ങി രണ്ട് മണിക്കൂർ ജിമ്മിൽ പോയി പത്ത് മൈലുകൾ ഓടുകയും ചെയ്യും. അത് ചിലപ്പോൾ ഒരാഴ്ച നീളും. അവർ ഏതാനും പൗണ്ടുകൾ കുറയ്ക്കും. പിന്നെ വേദന, മടുപ്പ്, വിശപ്പ് തുടങ്ങിയ അവരുടെ മനക്കരുത്തിനെയും നിശ്ചയദാർഢ്യത്തെയും പരിക്കേൽപ്പിക്കാൻ തുടങ്ങും. മൂന്നാമത്തെ ആഴ്ച ആകുമ്പോഴേക്കും അവരുടെ അമിത ഭക്ഷണം, വ്യായാമം ഒഴിവാക്കൽ, ടെലിവിഷൻ കാണൽ തുടങ്ങിയ പഴയ ശീലങ്ങൾ തിരിച്ചെത്തും. ഒരു വലിയ കുതിപ്പ് എടുക്കുന്നതിനു പകരം ഞാൻ ശക്തമായി നിർദ്ദേശിക്കുക മുന്നോട്ടൊരു കുഞ്ഞു കാലടി വെക്കുന്നതാണ്. ദീർഘകാലത്തേക്കുള്ള സാമ്പത്തിക വിജയം അളക്കുന്നത് നിങ്ങളുടെ കാലുനീട്ടൽ എത്ര വലുതായിരുന്നു എന്നതനുസരിച്ചല്ല, മറിച്ച് ചുവടുകളുടെ എണ്ണം, വർഷങ്ങളുടെ എണ്ണം, നിങ്ങൾ നീങ്ങുന്ന ദിശ എന്നിവ അനുസരിച്ചാണ്. ഏത് സംരംഭത്തിൻ്റെയും വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും സമവാക്യം അതാണ്. പണത്തിൻ്റെ കാര്യം വരുമ്പോൾ ഞാൻ ഒരുപാട് പേരെ, ഞാനുൾപ്പെടെ, കുറച്ചു മാത്രം ഉപയോഗിച്ച് കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുകയും തകർന്നു പൊള്ളുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നിങ്ങൾ സ്വയം കുഴിച്ചിരിക്കുന്ന സാമ്പത്തിക ദ്വാരത്തിൽ നിന്നും പുറത്തുകടക്കാനുള്ള ഒരു ഏണി ആവശ്യമുള്ളപ്പോൾ കുഞ്ഞു കാലടി വെക്കുന്നത് പ്രയാസമാണ്. നിങ്ങൾ എങ്ങനെയൊരു ആനയെ തിന്നും? പുസ്തകത്തിൻ്റെ ഈ ഭാഗത്തിൽ വിശദീകരിക്കുന്നത് പണമൊഴുക്കിൻ്റെ ചതുരങ്ങളിലെ വലതുവശത്തേക്കുള്ള നിങ്ങളുടെ വഴിയിലേക്ക് നയിക്കാനുള്ള ഏഴ് പടികളാണ്. എൻ്റെ ധനികനായ പിതാവിൻ്റെ സഹായം കൊണ്ട് എനിക്ക് ഒമ്പത് വയസ്സുള്ളപ്പോൾ തൊട്ട് ഞാൻ ഈ പടികൾ പ്രാവർത്തികമാക്കി. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവയെ പിന്തുടരുകയും ചെയ്യും. ചിലർക്ക് ഈ പടികൾ കടുപ്പമുള്ളതായി തോന്നാം. നിങ്ങൾ അവയെല്ലാം ഒരാഴ്ച കൊണ്ട് ചെയ്യാൻ ശ്രമിച്ചാൽ അങ്ങനെ തന്നെയിരിക്കും. അതുകൊണ്ട് കുഞ്ഞു കാലടികൾ വെച്ച് തുടങ്ങുക. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും, റോം ഒരു ദിവസം കൊണ്ട് നിർമ്മിച്ചതല്ല. എനിക്ക് എത്ര പഠിക്കാനുണ്ടെന്ന് ആലോചിച്ച് അന്താളിക്കുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ചൊല്ല് ഇതാണ്: നിങ്ങൾ ഒരു ആനയെ എങ്ങനെ തിന്നും? ഉത്തരം ഇതാണ്: ഒരു സമയം ഒരു കടി വീതം. പണമൊഴുക്കിൻ്റെ ചതുരങ്ങളുടെ ഇ ആൻഡ് എസിൽ നിന്നും ബി ആൻഡ് ഐയിലേക്കുള്ള യാത്രക്കായി എത്രത്തോളം പഠിക്കണമെന്ന് നിങ്ങൾ അമ്പരക്കുമ്പോൾ മുന്നോട്ട് പോകാനായി ഞാൻ നിർദ്ദേശിക്കുന്നത് അതാണ്. നിങ്ങൾ അവനവനോട് ദയവുള്ളയാളായിരുന്ന ഒരു പരിണാമം വെറും മാനസികമായതിനേക്കാൾ വലുതാണെന്ന് തിരിച്ചറിയുക. അതിൽ വൈകാരികമായ പഠനം ഉൾപ്പെടുന്നുണ്ട്. നിങ്ങൾ ആറ് മാസങ്ങൾ അല്ലെങ്കിൽ ഒരു വർഷം കുഞ്ഞു കാലടികൾ വെച്ച ശേഷം നടക്കാൻ തയ്യാറായിരിക്കും.
പിന്നെ ഓടാനും. ഓടുന്നതിന് മുമ്പ് നിങ്ങൾ നടക്കാൻ കഴിഞ്ഞിരിക്കണം. അതാണ് ഞാൻ നിർദ്ദേശിക്കുന്ന വഴി. നിങ്ങൾക്ക് ആ വഴി ഇഷ്ടമല്ലെങ്കിൽ പെട്ടെന്ന് എളുപ്പത്തിൽ ധനികരാകണം എന്നാഗ്രഹിക്കുന്ന മില്യൺ കണക്കിന് ആളുകൾ ചെയ്യുന്നത് തന്നെ ചെയ്യാം. അതാണ് ലോട്ടറി ടിക്കറ്റ് വാങ്ങുക എന്നത്. ആർക്കറിയാം, അത് നിങ്ങളുടെ ഭാഗ്യദിവസമാകാം. പ്രവർത്തനം നിഷ്ക്രിയത്വത്തിനെ തോൽപ്പിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇ ആൻഡ് എസുകൾക്ക് ബി ആൻഡ് I വശത്തേക്ക് മാറാനുള്ള പ്രയാസത്തിന്റെ പ്രധാന കാരണങ്ങൾ അവർക്ക് തെറ്റുകൾ വരുത്തുമോ എന്ന് ഭയം അധികമായതുകൊണ്ടാണ്. അവർ മിക്കപ്പോഴും പറയും, എനിക്ക് തോൽക്കുമെന്ന പേടിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ വിവരങ്ങൾ വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു പുസ്തകം നിർദ്ദേശിക്കാമോ? അവരുടെ ഭയം അല്ലെങ്കിൽ അവനവനെത്തന്നെയുള്ള സംശയം അവരെ അവരുടെ ചതുരത്തിൽ കുടുക്കിയിടുകയാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഓരോ പടിയും വായിച്ച് ഓരോ പടിയുടെയും അവസാനമുള്ള പ്രവർത്തിക്കുക എന്ന ഭാഗത്തിലെ പ്രവർത്തികൾ പൂർത്തിയാക്കി നിങ്ങൾ ബി ആൻഡ് I വശത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും എന്നാണ്. ഈ ഏഴ് പടികൾ ചെയ്യുന്നതിലൂടെ സാധ്യതകളുടെയും മാറ്റത്തിൻ്റെയും പുതിയ ലോകങ്ങൾ തുറന്നു കിട്ടും. എന്നിട്ട് ചെറിയ കുഞ്ഞു കാലടികൾ വെക്കുന്നത് തുടരുക. നൈക്കിയുടെ പരസ്യവാചകമായ ജസ്റ്റ് do it, അത് നന്നായി പറയുന്ന നിർഭാഗ്യവശാൽ നമ്മുടെ സ്കൂളുകളും പറയുന്നത് തെറ്റുകൾ വരുത്തരുത് എന്നാണ്. ഉയർന്ന വിദ്യാഭ്യാസമുള്ള, പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുള്ള മില്യൺ കണക്കിന് ആളുകൾ തെറ്റുവരുത്തുമോ എന്ന വൈകാരികമായ ഭയം കാരണം മരവിച്ചിരിക്കുകയാണ്. ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ പഠിച്ച ഒരു പ്രധാനപ്പെട്ട പാഠം ശരിയായ പഠനത്തിന് മാനസികവും വൈകാരികവും ശാരീരികവുമായ പഠനമാണ് ആവശ്യമെന്നത് സത്യമാണ് എന്നാണ്. അതുകൊണ്ടാണ് പ്രവൃത്തി നിഷ്ക്രിയത്വത്തിനെ തോൽപ്പിക്കുന്നത്. നിങ്ങൾ പ്രവർത്തിച്ച് തെറ്റുവരുത്തുകയാണെങ്കിൽ കുറഞ്ഞ പക്ഷം നിങ്ങൾ എന്തെങ്കിലും പഠിക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ടാകും. അത് മാനസികമോ വൈകാരികമോ ശാരീരികമോ ആകാം. ശരിയായ ഉത്തരം തുടർച്ചയായി തേടുന്ന ഒരു വ്യക്തി മിക്കപ്പോഴും വിശകലന പക്ഷാഘാതം എന്ന രോഗവുമായി ബന്ധപ്പെട്ടിരിക്കും. ഒരുപാട് ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളുകളെയും അത് ബാധിക്കുന്നുവെന്ന് തോന്നുന്നു. ആത്യന്തികമായി നമ്മൾ പഠിക്കുന്നത് തെറ്റുകൾ വരുത്തിക്കൊണ്ടാണ്. നമ്മൾ നടക്കാനും സൈക്കിൾ ഓടിക്കാനും പഠിക്കുന്നത് വീണ്ടും എഴുന്നേറ്റുമാണ്. പ്രവർത്തിക്കാൻ ഭയപ്പെടുന്ന ആളുകൾ തെറ്റുകൾ വരുമെന്ന ഭയത്തിന് വെളിയിൽ മാനസികമായി സമർത്ഥമായിരിക്കും. പക്ഷേ അവരും വൈകാരികവും ശാരീരികവുമായ വൈകല്യമുള്ളവരാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ലോകമെമ്പാടുമുള്ള ധനികരും ദരിദ്രരും അടങ്ങിയ പഠനം നടന്നിരുന്നു. ദാരിദ്ര്യത്തിൽ ജനിച്ച ആളുകൾ എങ്ങനെ ധനികരാകുന്നു എന്ന് കണ്ടുപിടിക്കാനായി. ആ പഠനം കണ്ടെത്തിയത് ഈ ആളുകൾക്ക് അവർ എവിടെ ജീവിക്കുകയാണെങ്കിലും ഈ മൂന്ന് ഗുണങ്ങളുണ്ട് എന്നായിരുന്നു. ഒന്ന്, അവർ ദീർഘകാലത്തേക്കുള്ള ദർശനവും പദ്ധതിയും കൊണ്ടു നടക്കുന്നു. രണ്ട്, അവർ വൈകി വരുന്ന സംതൃപ്തിയിൽ വിശ്വസിക്കുന്നു. മൂന്ന്, അവർ കൂട്ടിക്കലർത്തുന്നതിൻ്റെ ശക്തി അവരുടെ ഗുണത്തിനായി ഉപയോഗിക്കുന്നു. പഠനം കണ്ടെത്തിയത് ഈ ആളുകൾ ദീർഘകാലത്തേക്കു വേണ്ടി ചിന്തിക്കുകയും പദ്ധതിയിടുകയും ഒരു സ്വപ്നം അല്ലെങ്കിൽ ദർശനം മുറുകെ പിടിക്കുന്നത് വഴി ഒടുക്കം സാമ്പത്തിക വിജയം നേടാൻ കഴിയുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ്. അവർ ദീർഘകാല നേട്ടങ്ങൾക്കായി ഹ്രസ്വകാല ത്യാഗങ്ങൾ സഹിക്കാൻ തയ്യാറായിരുന്നു. അതാണ് വൈകിയുള്ള സംതൃപ്തിയുടെ അടിസ്ഥാനം. ആൽബർട്ട് ഐൻസ്റ്റീൻ കൂട്ടിച്ചേർക്കലിൻ്റെ ശക്തി വഴി പണം എങ്ങനെ ഇരട്ടിക്കുന്നു എന്നതിൽ അത്ഭുതപ്പെട്ടിരുന്നു.
അദ്ദേഹം പണം കൂട്ടിച്ചേർക്കുന്നതിനെ ഏറ്റവും അതിശയകരമായ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായി കണക്കാക്കിയിരുന്നു. ഈ പഠനം കൂട്ടിച്ചേർക്കലിനെ പണത്തിനുമപ്പുറം കൊണ്ടുപോയി കണ്ടെത്തിയത് ഓരോ കുഞ്ഞുകാലടിയിൽ നിന്നും നേടിയ അറിവും പഠനവും വർഷങ്ങൾ കഴിയുമ്പോൾ കൂട്ടിച്ചേർക്കപ്പെട്ടുവെന്നാണ്. യാതൊരു നടപടിയും എടുക്കാത്ത ആളുകൾക്ക് കൂട്ടിച്ചേർക്കലിലൂടെ വരുന്ന അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും വലിയ ശേഖരം ഉണ്ടാവില്ല. പഠനം കണ്ടെത്തിയ മറ്റൊരു കാര്യം ആളുകൾ എങ്ങനെ സമ്പന്നതയിൽ നിന്നും ദാരിദ്ര്യത്തിലേക്ക് മാറുന്നു എന്നതിൻ്റെ കാരണമാണ്. ഒരുപാട് ധനികരായ കുടുംബങ്ങൾ മൂന്ന് തലമുറകൾ കഴിയുമ്പോൾ അവരുടെ ഭൂരിഭാഗം സമ്പത്തുകളും നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിശയമൊന്നുമില്ല. പഠനം കണ്ടെത്തിയത് ഈ ആളുകൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന മൂന്ന് ഗുണങ്ങളുണ്ടെന്നാണ്. ഒന്ന്, അവർക്ക് ഹ്രസ്വകാലത്തേക്കുള്ള ദർശനമേയുള്ളൂ. രണ്ട്, അവർക്ക് പെട്ടെന്നുള്ള സംതൃപ്തിയാണ് ആഗ്രഹം. മൂന്ന്, അവർ കൂട്ടിച്ചേർക്കലിൻ്റെ ശക്തിയെ പഴിക്കുന്നു. ഇന്ന് ഞാൻ കാരണം മോഹഭംഗം സംഭവിച്ച ആളുകളെ ഞാൻ കാണാറുണ്ട്. കാരണം അവർക്ക് പെട്ടെന്ന് കൂടുതൽ പണം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കണം. അവർക്ക് ദീർഘകാലത്തേക്ക് വേണ്ടി ചിന്തിക്കുന്ന ആശയം ഇഷ്ടമല്ല. ഒരുപാട് ആളുകൾ ഹ്രസ്വകാല ഉത്തരങ്ങളാണ് തേടുന്നത്. കാരണം അവർ ഇന്ന് ഉപ ഉപഭോക്തൃ കടവും നിക്ഷേപങ്ങൾ ഇല്ലാത്തതിനാലും ഉടനടിയുള്ള പ്രതിഫലത്തിനുള്ള അനിയന്ത്രിതമായ ആഗ്രഹവും കാരണമുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. അവർക്ക് തിന്നുക, കുടിക്കുക, സന്തോഷകരമായിരിക്കുക എന്ന ആശയമാണുള്ളത്. ഇത് കൂട്ടിച്ചേർക്കലിൻ്റെ ശക്തിയെ നിന്ദിക്കുകയും ദീർഘകാലത്തേക്കുള്ള സമ്പത്തിനു പകരം ദീർഘകാലത്തേക്കുള്ള കടത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അവർക്ക് പെട്ടെന്നുള്ള ഉത്തരമാണ് വേണ്ടത്. ഉയർന്ന സമ്പത്ത് നേടാനുള്ള വഴി ഞാൻ പറഞ്ഞു കൊടുക്കണമെന്നാണ് ആവശ്യം. പക്ഷേ ആദ്യം അവർ എന്തായിത്തീരണം എന്നതാണ് അവർ മനസ്സിലാക്കേണ്ടത്. മറ്റു വാക്കുകളിൽ, ഒരുപാട് ആളുകൾ ജീവിതത്തിന്റെ പെട്ടെന്ന് ധനികരാകുക എന്ന തത്വചിന്തയിൽ ഉറച്ചു നിൽക്കുകയാണ്. അവർക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അവർക്കത് ആവശ്യമായി വരും. ഒരു ചൂടൻ ടിപ്പ്: ലക്ഷ്യങ്ങൾ എഴുതി വെക്കുന്നവർക്ക് അവ നേടാൻ സാധ്യതയുണ്ടെന്ന് നമ്മളിൽ മിക്കവാറും ആളുകൾ കേട്ടിട്ടുണ്ട്. ലക്ഷ്യം നിർണ്ണയിക്കുന്നതിനെപ്പറ്റിയുള്ള ഒരുപാട് സെമിനാറുകളിലും പരിശീലന കളരികളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ വർഷങ്ങളായി പല പ്രാവശ്യം ആലോചിച്ചിട്ടുള്ള ഒരു ആശയത്തിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്തു. വലിയ ദീർഘകാലത്തേക്കുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉള്ളത് മഹത്തായി തീരുമ്പോൾ തന്നെ ആ സ്വപ്നങ്ങൾ നേടുന്നത് ഒരുപാട് ചെറിയ അടികൾ വെച്ചുള്ള പ്രക്രിയയിലൂടെയാണ്. അമിതമായി നേടിയയാൾ ആകുന്നതിന് ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് കുറവ് നേടുന്നയാൾ ആകുന്നതാണ്. ചെറിയ അടികളിൽ തൃപ്തനാകുക. കാരണം ഓരോ അടിയും നിങ്ങളെ വലിയ ലക്ഷ്യങ്ങളിലേക്കും സ്വപ്നങ്ങളിലേക്കും നയിക്കും. ഇന്ന് പോലും സ്വയം കൊന്ന് അമിതമായി നേടിയയാൾ ആകുന്നതിനേക്കാൾ കുറവ് നേടുന്നയാൾ ആകുന്നതിൻ്റെ മാനസികാവസ്ഥ ഉൾക്കൊണ്ടതുകൊണ്ടാണ് ഞാൻ കൂടുതൽ നേടുന്നത് എന്ന് മനസ്സിലാക്കുന്നു.
ഞാൻ കുറവ് നേടുന്നതിന്റെ ഒരു ഉദാഹരണമാണ് ആഴ്ചയിൽ രണ്ട് ഓഡിയോ ടേപ്പുകൾ കേൾക്കുമെന്ന ലക്ഷ്യം എഴുതിവച്ചിട്ടുള്ളത്. ഞാൻ ഒരേ ഓഡിയോ നല്ലതാണെങ്കിൽ രണ്ടോ കൂടുതലോ തവണ കേൾക്കുമായിരിക്കും. പക്ഷേ അപ്പോഴും അത് എന്റെ ആഴ്ചയിലെ ലക്ഷ്യത്തിൽ കണക്കാക്കപ്പെടും. കിമ്മും ഞാനും വർഷത്തിൽ ബി ആൻഡ് I ചതുരങ്ങൾ വിഷയമാകുന്ന രണ്ട് സെമിനാറുകളിലെങ്കിലും പങ്കെടുക്കുമെന്ന് എഴുതിവച്ചിട്ടുണ്ട്. ഞാൻ ബി ആൻഡ് I ചതുരങ്ങളിലുള്ള വിഷയങ്ങളിൽ വിദഗ്ധമായ ആളുകൾക്കൊപ്പം അവധിക്കാലം ആഘോഷിക്കാൻ പോകാറുണ്ട്. ഞങ്ങൾ വിനോദങ്ങളിലും വിശ്രമങ്ങളിലും പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും ഒരുപാട് പഠിക്കുന്നുണ്ട്. ഞങ്ങൾ കുറഞ്ഞ സമ്മർദ്ദം കൊണ്ട് ഒരുപാട് നേടുന്നു. അതെല്ലാമാണ് കുറവ് നേടുന്നതിന്റെയും അപ്പോഴും വലിയ ശക്തമായ സ്വപ്നങ്ങളിലേക്ക് നീങ്ങുന്നതിന്റെയും വഴികൾ. ഏത് നിക്ഷേപവും നടക്കുന്നതിന്റെ താക്കോൽ വലിയ ലക്ഷ്യം നിർണയിക്കുന്നതും അതിനെ ചിട്ടയോടുകൂടി സമീപിച്ച് ആദ്യം കുഞ്ഞു കാലടികൾ വെച്ച് അറിവും അനുഭവവും കൂടുന്നതിനനുസരിച്ച് പതുക്കെ നിങ്ങളുടെ നിക്ഷേപങ്ങളുടെ വലിപ്പം വർദ്ധിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ സ്വാസ്ഥ്യമായ അന്തരീക്ഷത്തിൽ നിന്നും പുറത്തു കടക്കാൻ സ്വയം പ്രേരിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ പതുക്കെ. അങ്ങനെയാണ് കിമ്മും ഞാനും ചെയ്തത്. പൂർണ്ണമായ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന ചെറിയ ലക്ഷ്യങ്ങൾ ഉണ്ടാകുന്നതിൽ തെറ്റൊന്നുമില്ല. അത് തന്നെയാണ് നല്ല ശരീരസൗന്ദര്യത്തിൽ എത്തുന്നതിനും പ്രായോഗികമായത്. ഞാൻ വ്യായാമം ചെയ്യുന്നത് ദിവസേനയോ ആഴ്ച തോറുമോ ഉള്ള ചെറിയ ലക്ഷ്യങ്ങൾ നേടാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഒരു കടുത്ത ട്രെയിനർ വഴിയാണ്. എന്റെ കഴിവുകൾ മെച്ചപ്പെടുന്ന വഴിക്ക് അവർ അതിന്റെ തീവ്രത കൂട്ടുകയും ഒരുമിച്ച് അതെല്ലാം കൂടി എന്റെ വലിയ ലക്ഷ്യം നേടാൻ നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് വലിയ ചങ്കൂറ്റമുള്ള സ്വപ്നങ്ങൾ കാണുക, എന്നിട്ട് ഓരോ ദിവസവും കുറച്ച് മാത്രം നേടുക. ഞാൻ നിർദ്ദേശിക്കുക ദിവസേനയുള്ള നേടാനാവുന്ന ചെറിയ ലക്ഷ്യങ്ങൾ നിർണയിച്ച് പണമൊഴുക്കിന്റെ ചതുരങ്ങളുടെ ഇടതുവശത്തുനിന്നും വലതുവശത്തേക്ക് മാറാനുള്ള വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സഹായകമാകുക എന്നതാണ്. നിങ്ങൾക്ക് ധനികനാകണമെങ്കിൽ നിങ്ങളുടെ നിയമങ്ങൾ മാറ്റേണ്ടതുണ്ട്. ഞാൻ എപ്പോഴും ഉദ്ധരിക്കാറുള്ള ചൊല്ലാണ് നിയമങ്ങൾ മാറിക്കഴിഞ്ഞു എന്നത്. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ആളുകൾ അംഗീകരിച്ചും കൊണ്ട് തലയാട്ടിക്കൊണ്ട് പറയും, അതെ, നിയമങ്ങൾ മാറിക്കഴിഞ്ഞു, ഒന്നും പഴയ പോലെയല്ല. പക്ഷേ എന്നിട്ടവർ പഴയ കാര്യങ്ങൾ തന്നെ ചെയ്യും. വ്യവസായ യുഗത്തിലെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ. നിങ്ങളുടെ സാമ്പത്തിക ജീവിതം ക്രമപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഞാൻ പഠിപ്പിക്കുമ്പോൾ ഞാൻ തുടങ്ങുക വിദ്യാർത്ഥികളോട് ഒരു വ്യക്തിപരമായ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പൂരിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അത് മിക്കപ്പോഴും ജീവിതം മാറ്റിമറിക്കുന്ന അനുഭവം ആകാറുണ്ട്. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ എക്സ്-റേകൾ പോലെയാണ്. രണ്ടും നിങ്ങളെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്തതിനെ കാണാൻ സഹായിക്കുന്നു. അവരുടെ സ്റ്റേറ്റ്മെന്റുകൾ പൂരിപ്പിച്ച ശേഷം ആർക്ക് സാമ്പത്തിക അർബുദം ഉണ്ടെന്നും ആർക്ക് സാമ്പത്തിക ആരോഗ്യം ഉണ്ടെന്നും കാണാൻ എളുപ്പമാണ്. മിക്കപ്പോഴും സാമ്പത്തിക അർബുദം ഉള്ളവർ വ്യവസായ യുഗത്തിലെ ആശയങ്ങൾ കൊണ്ടു നടക്കുന്നവരാണ്. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? കാരണം വ്യവസായ യുഗത്തിൽ ആളുകൾക്ക് നാളെയെപ്പറ്റി ചിന്തിക്കേണ്ടതില്ല. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ തൊഴിൽദാതാവോ സർക്കാരോ നിങ്ങളുടെ നാളെകളുടെ സംരക്ഷണം ഏറ്റെടുക്കും. അതുകൊണ്ടാണ് എന്റെ സുഹൃത്തുക്കളിലും കുടുംബത്തിലുമുള്ള അധികം ആളുകളും എന്നോട് മികച്ച റിട്ടയർമെന്റ് പ്ലാൻ ഉള്ള ഒരു സർക്കാർ ജോലി നേടാൻ പറഞ്ഞത്. ആ ഉപദേശങ്ങൾ വ്യവസായ യുഗത്തിലെ നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതും അർഹത എന്ന മാനസിക വ്യവസ്ഥയും ഉള്ളതുമാണ്. ആ നിയമങ്ങൾ മാറിയെങ്കിലും ഒരുപാട് ആളുകൾ അവരുടെ സാമ്പത്തിക നിയമങ്ങൾ മാറ്റിയിട്ടില്ല. അവർ ഇപ്പോഴും നാളെക്കുറിച്ച് പദ്ധതിയൊന്നും ആവശ്യമില്ല എന്ന മട്ടിൽ പണം ചെലവാക്കുകയാണ്. ഞാൻ ഒരാളുടെ വ്യക്തിപരമായ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് വായിക്കുമ്പോൾ അയാളുടെ നാളെ എങ്ങനെയുണ്ടാകും? ലളിതമായി പറയുകയാണെങ്കിൽ ഇതാണ് ഞാൻ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ തിരയുക. വരുമാന സ്റ്റേറ്റ്മെന്റ്, വരുമാനം, ചെലവുകൾ, ഇന്ന്. പിന്നെ ബാലൻസ് ഷീറ്റ്, മുതൽക്കൂട്ടുകൾ, ബാധ്യതകൾ, നാളെ, ഇന്നലെ. മുതൽക്കൂട്ടുകൾ ഇല്ലാതെ പണമൊഴുക്കുണ്ടാക്കുന്ന ആളുകൾക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൊണ്ട് നിറഞ്ഞ നാളുകളാണ് ഉണ്ടാകുക. മുതൽക്കൂട്ടുകൾ ഇല്ലാത്തവരെ ഞാൻ കാണുമ്പോൾ അവർ ബില്ലുകൾ അടയ്ക്കാൻ വേണ്ടി ശമ്പളത്തിനായി കഠിനാധ്വാനം ചെയ്യുന്നവർ ആയിരിക്കും. ഭൂരിഭാഗം ആളുകളുടെയും ചെലവിന്റെ കോളം നോക്കുകയാണെങ്കിൽ രണ്ട് വലിയ മാസച്ചെലവുകൾ നികുതികളും ദീർഘകാലത്തേക്കുള്ള ബാധ്യതകളുടെ കടങ്ങളും ആയിരിക്കും. അവരുടെ ചെലവുകളുടെ സ്റ്റേറ്റ്മെന്റുകൾ സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനെയുണ്ടാകും. വരുമാന സ്റ്റേറ്റ്മെന്റ്: വരുമാനം, ചെലവുകൾ, നികുതികൾ ഏതാണ്ട് അൻപത് ശതമാനം, കടം ഏതാണ്ട് മുപ്പത്തഞ്ച് ശതമാനം, ജീവിതച്ചെലവുകൾ. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ സർക്കാരിനും ബാങ്കിലും അവരെക്കാൾ മുമ്പേ പണം കിട്ടും. പണമൊഴുക്കിൽ നിയന്ത്രണം ഇല്ലാത്ത ആളുകൾക്ക് പൊതുവെ സാമ്പത്തിക ഭാവിയുണ്ടാവില്ലെന്ന് മാത്രമല്ല, അടുത്ത കുറച്ച് വർഷങ്ങളിൽ വലിയ പ്രശ്നങ്ങളിൽ അകപ്പെടുകയും ചെയ്യും. എന്തുകൊണ്ട് ഈ ചതുരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് നികുതികളിൽ നിന്നും കടങ്ങളിൽ നിന്നും സംരക്ഷണം ഉണ്ടാവില്ല? ഒരു എസ്സിന് പോലും ഈ രണ്ട് സാമ്പത്തിക അർബുദങ്ങൾക്കായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് യുക്തിപരമായി തോന്നിയില്ലെങ്കിൽ ഞാൻ റിച്ച് ഡാഡ് പുവർ ഡാഡ് ഒന്നും കൂടി വായിക്കാൻ നിർദ്ദേശിക്കുന്നു. ഇതും അടുത്ത അധ്യായവും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ അത് സഹായിക്കും. പണമൊഴുക്കിന്റെ മൂന്ന് ക്രമങ്ങൾ. റിച്ച് ഡാഡ് പുവർ ഡാഡിൽ പറഞ്ഞതുപോലെ പണമൊഴുക്കിന്റെ മൂന്ന് ക്രമമാണുള്ളത്. ഒന്ന് ധനികർക്ക്, ഒന്ന് ദരിദ്രർക്ക്, പിന്നെയൊന്ന് മധ്യവർഗത്തിലുള്ളവർക്ക്. ഇതാണ് ദരിദ്രർക്കുള്ള പണമൊഴുക്കിന്റെ ക്രമം. വരുമാന സ്റ്റേറ്റ്മെന്റ്, ജോലി, വരുമാനം, ചെലവുകൾ. ബാലൻസ് ഷീറ്റ്, മുതൽക്കൂട്ടുകൾ, ബാധ്യതകൾ, സീറോ. ഇത് മധ്യവർഗത്തിൽ ഉള്ളവരുടെ പണമൊഴുക്ക്. ജോലി, വരുമാനം, ചെലവുകൾ, മുതൽക്കൂട്ടുകൾ, ബാധ്യതകൾ. പണമൊഴുക്കിന്റെ ഈ ക്രമത്തിനെ നമ്മുടെ സമൂഹം സാധാരണവും സമർത്ഥവുമായിട്ടാണ് പരിഗണിക്കുന്നത്. എന്തായാലും ഈ ക്രമം ഉള്ള ആളുകൾക്ക് മിക്കവാറും ഉയർന്ന ശമ്പളമുള്ള ജോലി, നല്ല വീടുകൾ, ക്രെഡിറ്റ് കാർഡുകൾ എന്നിവ ഉണ്ടായിരിക്കും. അതാണ് എന്റെ ധനികനായ പിതാവ് തൊഴിലാളി വർഗ സ്വപ്നം എന്ന് വിളിക്കുന്നത്. മുതിർന്നവർ എന്റെ ക്യാഷ് ഫ്ലോ ബോർഡ് ഗെയിം കളിക്കുമ്പോൾ അവർ സാധാരണ മാനസികമായി പ്രയാസത്തിലാകും. എന്തുകൊണ്ട്? കാരണം അവർ സാമ്പത്തിക വിദ്യാഭ്യാസത്തിനെ പരിചയപ്പെടുകയാണ്. എന്നുവെച്ചാൽ അക്കങ്ങളും പണത്തിന്റെ വാക്കുകളും മനസ്സിലാക്കുകയാണ്. ആ കളി കളിക്കാൻ കുറേ മണിക്കൂറുകൾ എടുക്കും. അത് ദീർഘമായത് കൊണ്ടല്ല, മറിച്ച് കളിക്കുന്നവർ പൂർണ്ണമായും പുതിയൊരു വിഷയം പഠിക്കുന്നത് കൊണ്ടാണ്. അത് ഏതാണ്ട് ഒരു വിദേശ ഭാഷ പഠിക്കുന്നത് പോലെയാണ്.
പക്ഷേ ശുഭവാർത്ത എന്താണെന്നാൽ ഈ പുതിയ വിദ്യാഭ്യാസം പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിയും. പിന്നെ കളി വേഗത്തിലാകുകയും ചെയ്യും. ആളുകൾ എത്ര കൂടുതൽ ആ കളി കളിക്കുന്നുവോ അത്രയും സമർത്ഥരാകും. അവർ ആ പ്രക്രിയയിൽ രസം കാണുകയും ചെയ്യും. വേറൊന്നും കൂടി സംഭവിക്കും. കാരണം അവർ സാമ്പത്തികമായി വിദ്യാസമ്പന്നർ ആക്കുക ആകുകയാണ്. ഒരുപാട് പേർ അവർ സാമ്പത്തിക പ്രശ്നത്തിലാണെന്ന് തിരിച്ചറിയാൻ തുടങ്ങും. സമൂഹത്തിലെ ബാക്കിയുള്ളവർ അവർ നല്ല നിലയിലാണെന്ന് കരുതുമെങ്കിലും ഒരു മധ്യവർഗ പണമൊഴുക്കിന്റെ ക്രമം വ്യവസായ യുഗത്തിൽ പ്രാവർത്തികനാ പ്രവർത്തിക്കാനാണ് ഉപയോഗിക്കുക. പക്ഷേ അത് വിവരസാങ്കേതിക യുഗത്തിൽ ദുരന്ത കാരണമായിരിക്കും. ഒരുപാട് ആളുകൾ വിജയകരമായി കാഷ് ഫ്ലോ ഗെയിം പഠിച്ച് മനസ്സിലാക്കി കഴിയുമ്പോൾ പുതിയ ഉത്തരങ്ങൾ തേടാൻ തുടങ്ങും. ആ കളി അവരുടെ വ്യക്തിപരമായ സാമ്പത്തിക ആരോഗ്യത്തിനെപ്പറ്റിയുള്ള ഒരു സാമ്പത്തിക ഉണർവ് ആകും. ഒരാളുടെ ശാരീരിക ആരോഗ്യത്തിനെക്കുറിച്ചുള്ള അറിയിപ്പിനായി ചെറിയ ഹൃദയാഘാതം വരുന്നതുപോലെ. കാഷ് ഫ്ലോ പലതവണ കളിച്ചു കഴിയുമ്പോൾ ചിലരുടെ ചിന്താശൈലി ധനികരുടേതായി മാറും. ഇതാണ് ധനികരുടെ പണമൊഴുക്കിന്റെ ചിന്താശൈലി. വരുമാന സ്റ്റേറ്റ്മെന്റ്, വരുമാനം, ചെലവുകൾ, ബാലൻസ് ഷീറ്റ്, മുതൽക്കൂട്ടുകൾ, ബാധ്യതകൾ. ഡയഗ്രം ശ്രദ്ധിക്കുക. ഇതാണ് ധനികനായ പിതാവിന് അദ്ദേഹത്തിന്റെ മകനും ഞാനും കുട്ടികളായിരുന്നപ്പോൾ പിന്തുടരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്ന ചിന്താരീതി. അതുകൊണ്ടാണ് അദ്ദേഹം ഞങ്ങളുടെ ശമ്പളം എടുത്തുമാറ്റിയതും ശമ്പള വർധനവ് നൽകാൻ വിസമ്മതിച്ചതും. അദ്ദേഹം ഒരിക്കലും ഞങ്ങൾ ഉയർന്ന ശമ്പളമുള്ള ജോലിയെന്ന ആശയിൽ ആസക്തരാകരുത് എന്ന് ആഗ്രഹിച്ചു. ഞങ്ങൾ മുതൽക്കൂട്ടുകളിലും വരുമാനം, മൂലധന നേട്ടം, ഡിവിഡന്റുകൾ, വാടകയിൽ നിന്നുമുള്ള വരുമാനം, ബിസിനസ്സുകൾ, റോയൽറ്റികൾ തുടങ്ങിയവയിൽ നിന്നുമുള്ള ബാക്കി വരുമാനം എന്നിവയിൽ കേന്ദ്രീകരിക്കുന്ന ചിന്താരീതി വികസിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടു. വിവരസാങ്കേതിക യുഗത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അവർ എത്ര വേഗത്തിൽ തങ്ങളുടെ സാമ്പത്തികവും വൈകാരികവുമായ വിവേകം വികസിപ്പിക്കുന്നുവോ അത്രയും വേഗത്തിൽ സാമ്പത്തികമായി സുരക്ഷയും സ്വാതന്ത്ര്യവും കണ്ടെത്താനാകും. കുറഞ്ഞു കുറഞ്ഞു വരുന്ന തൊഴിൽ സുരക്ഷയുള്ള ഒരു ലോകത്ത് ഈ പണമൊഴുക്കിന്റെ ക്രമം എനിക്ക് കൂടുതൽ യുക്തിഭദ്രമായി തോന്നുന്നു. ഈ ക്രമം നേടാനായി ഒരാൾ ലോകത്തെ ബി ആൻഡ് I ചതുരങ്ങളിൽ നിന്നും കാണേണ്ടിയിരിക്കുന്നു, ഇ ആൻഡ് എസ് ചതുരങ്ങളിൽ നിന്നുമല്ല. ഞാൻ ഇതിനെ വിവരസാങ്കേതിക യുഗത്തിലെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന് വിളിക്കും. കാരണം വരുമാനം കണിശമായും വരുന്നത് വിവരങ്ങളിൽ നിന്നുമാണ്, കഠിനാധ്വാനത്തിൽ നിന്നുമല്ല. വിവരസാങ്കേതിക യുഗത്തിൽ കഠിനാധ്വാനം എന്നാൽ കാർഷിക വ്യാവസായിക യുഗങ്ങളിലെ അർത്ഥമല്ല ഉണ്ടാകുന്നത്. വിവരസാങ്കേതിക യുഗത്തിൽ കായികമായി കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് ഏറ്റവും കുറച്ച് ശമ്പളമേ ലഭിക്കുകയുള്ളൂ. അത് ഇപ്പോൾ തന്നെ സത്യമായിക്കഴിഞ്ഞെന്ന് മാത്രമല്ല, ചരിത്രം മുഴുവൻ അങ്ങനെയിരുന്നു അങ്ങനെയായിരുന്നു. എന്തായാലും ഇന്ന് ആളുകൾ കഠിനാധ്വാനം ചെയ്യരുത്, സാമർഥ്യത്തോടെ ജോലി ചെയ്യുക എന്ന് പറയുമ്പോൾ അവർ ഇ ആൻഡ് എസ് ചതുരങ്ങളിൽ സമർത്ഥമായി ജോലി ചെയ്യണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ ഉദ്ദേശിക്കുന്നത് ബി അല്ലെങ്കിൽ ഐ ചതുരങ്ങളിൽ സമർത്ഥമായി ജോലി ചെയ്യണമെന്നാണ്. അതാണ് വിവരസാങ്കേതിക യുഗത്തിലെ ചിന്ത. അതുകൊണ്ടാണ് സാമ്പത്തികവും വൈകാരികവുമായ വിവേകം ഇന്ന് പ്രധാനമാകുന്നതും ഭാവിയിൽ അതിനേക്കാൾ കൂടുതൽ ആവശ്യമായേകുന്നതും. അപ്പോൾ എന്താണ് ഉത്തരം? സ്വാഭാവികമായും എന്റെ ഉത്തരം നിങ്ങൾ തന്നെ ഒരു ധനികനെപ്പോലെ ചിന്തിക്കാൻ പുനർവിദ്യാഭ്യാസം ചെയ്യിക്കുക എന്നതാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ലോകത്തിലെ ബി ആൻഡ് I ചതുരങ്ങളിൽ നിന്നും മനസ്സിലാക്കുകയും നോക്കുകയും ചെയ്യുക. എന്തായാലും പ്രതിവിധി സ്കൂളിലേക്ക് തിരിച്ചുപോയി കുറച്ച് കോഴ്സുകൾ ചെയ്യുന്നത് പോലെ അത്ര എളുപ്പമല്ല. ബി ആൻഡ് I ചതുരങ്ങളിൽ വിജയിക്കണമെങ്കിൽ സാമ്പത്തിക വിവേകം, വ്യവസ്ഥയിലെ വിവേകം, വൈകാരിക വിവേകം എന്നിവ ആവശ്യമാണ്. ഇതെല്ലാം ഒരു സ്കൂളിൽ നിന്നും പഠിക്കാൻ കഴിയില്ല. ഈ വിവേകങ്ങൾ പഠിച്ചെടുക്കാനും പ്രയാസമാകുന്നതിന്റെ കാരണം മിക്കവാറും മുതിർന്നവർ കഠിനാധ്വാനം ചെയ്ത് ചെലവഴിക്കുക എന്ന ജീവിതശൈലിയിൽ ബന്ധിക്കപ്പെട്ടതുകൊണ്ടാണ്. അവർക്ക് സാമ്പത്തിക ഉത്കണ്ഠ ഉണ്ടാകുമ്പോൾ തിടുക്കത്തിൽ ജോലിക്ക് പോയി കഠിനാധ്വാനം ചെയ്യും. അവർ വീട്ടിലെത്തി സ്റ്റോക്ക് മാർക്കറ്റ് ഉയരത്തിലും താഴ്ചയിലും പോകുന്നത് കാണും. അവരുടെ ഉത്കണ്ഠ വളരും. അങ്ങനെ അവർ പുതിയ വീട്, കാർ വാങ്ങാൻ പോകുകയോ ഉത്കണ്ഠ അകറ്റാൻ ഗോൾഫ് കളിക്കുകയോ ചെയ്യും. പ്രശ്നം എന്താണെന്നാൽ തിങ്കളാഴ്ച അവരുടെ ഉത്കണ്ഠ തിരികെയെത്തും. എങ്ങനെ ഒരു ധനികനെപ്പോലെ ചിന്തിക്കാൻ തുടങ്ങാം? ആളുകൾ എപ്പോഴും എന്നോട് ചോദിക്കുക എങ്ങനെ ഒരു ധനികനെപ്പോലെ ചിന്തിക്കാൻ തുടങ്ങാം എന്നാണ്. ഞാൻ എപ്പോഴും നിർദ്ദേശിക്കുക ചെറുതായി തുടങ്ങി വിദ്യാഭ്യാസം തേടുന്നതാണ്. ഓടിപ്പോയി നിക്ഷേപിക്കുന്നതല്ല. പഠിക്കാനും ധനികരെപ്പോലെ ചിന്തിക്കാൻ സ്വയം പുനർപരിശീലനം നേടാനും അവർക്ക് ഗൗരവം ഉണ്ടെങ്കിൽ ഞാൻ ക്യാഷ് ഫ്ലോ ബോർഡ് ഗെയിം നിർദ്ദേശിക്കും. ഞാൻ ആ ഗെയിം സൃഷ്ടിച്ചത് സാമ്പത്തിക വിവേകം പഠിക്കാൻ സഹായിക്കാൻ വേണ്ടിയാണ്. അത് ആളുകൾക്ക് ദരിദ്രർ അല്ലെങ്കിൽ മധ്യവർഗക്കാരെപ്പോലെ ചിന്തിക്കുന്നതിൽ നിന്നും പതുക്കെ ധനികരെപ്പോലെ ചിന്തിക്കാൻ മാനസികവും ശാരീരികവും വൈകാരികവുമായ പരിശീലനം നൽകുന്നു. അത് എൻ്റെ ധനികനായ പിതാവ് പ്രധാനമെന്ന് പറഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കാൻ ആളുകളെ പഠിപ്പിക്കുന്നു. അതായത് വലിയ ശമ്പളം, വലിയ വീട് എന്നതല്ല, മറിച്ച് പണമുണ്ടാക്കുന്ന ആസക്തികൾ കൂട്ടിച്ചേർക്കുന്നു. മറിച്ച് പണമുണ്ടാക്കുന്ന ആസ്തികൾ കൂട്ടിച്ചേർക്കുന്നതാണ്. പണമൊഴുക്കാണ്, പണമല്ല ഉത്കണ്ഠയെ അകറ്റുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയും ദാരിദ്ര്യവും ആണ് യഥാർത്ഥ സാമ്പത്തിക ഉത്കണ്ഠയുടെ പ്രശ്നങ്ങൾ. ആളുകളെ റാറ്റ് റേസ് അല്ലെങ്കിൽ എലിപ്പന്തയം എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നതിൽ കുരുക്കിക്കിടത്തുന്ന മാനസികവും വൈകാരികവുമായ വളയങ്ങളുണ്ട്. മാനസികവും വൈകാരികവുമായ കണ്ണികൾ പൊട്ടിച്ചില്ലെങ്കിൽ ആ ക്രമം അങ്ങനെ തന്നെ നിലനിൽക്കും. ഞാൻ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ക്രമം പൊട്ടിക്കാനായി ഒരു ബാങ്കറിനൊപ്പം പ്രവർത്തിച്ചു. ഞാൻ ഉറപ്പായും ഒരു തെറാപ്പിസ്റ്റ് അല്ലെങ്കിലും എനിക്ക് കുടുംബത്തിൽ നിന്നും ഉറപ്പിച്ചു തന്ന സ്വന്തം സാമ്പത്തിക സ്വഭാവങ്ങൾ പൊട്ടിച്ചെറിഞ്ഞ അനുഭവമുണ്ടായിട്ടുണ്ട്. ബാങ്കർ നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, പക്ഷേ എപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നത്തിലായിരിക്കും. അയാൾക്ക് നല്ല കുടുംബം, മൂന്ന് കാറുകൾ, വലിയ വീട്, പിന്നെയൊരു അവധിക്കാല വീട് എന്നിവയുണ്ടായിരുന്നു. ലോകത്തിന് മുമ്പിൽ അയാൾ ഒരു സമ്പന്നനായ ബാങ്കറായി കാണപ്പെട്ടു. പക്ഷേ അയാൾ അയാളുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് നോക്കിയപ്പോൾ അയാൾക്ക് തൻ്റെ വഴികൾ മാറ്റിയില്ലെങ്കിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ മാരകമായേക്കാവുന്ന സാമ്പത്തിക അർബുദം ഉണ്ടെന്ന് ഞാൻ കണ്ടെത്തി.
അയാളും ഭാര്യയും ആദ്യമായി കാഷ്ഫ്ലോ കളിച്ചപ്പോൾ അയാൾ അനിയന്ത്രിതമായി പ്രയാസപ്പെടുകയും കുഴങ്ങുകയും ചെയ്തു. അയാളുടെ മനസ്സ് അലഞ്ഞുതിരിഞ്ഞു. ഗെയിം ഗ്രഹിക്കാൻ കഴിയില്ലെന്ന് തോന്നിച്ചു. മണിക്കൂറുകൾ കളിച്ചതിനുശേഷം അയാൾ സ്തംഭിച്ചിരിക്കുകയായിരുന്നു. മറ്റുള്ളവരെല്ലാവരും ഗെയിം പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ അയാൾ അപ്പോഴും എലിപ്പ എലിപ്പന്തയത്തിലായിരുന്നു. ഞങ്ങൾ ഗെയിം മാറ്റിവെക്കുമ്പോൾ ഞാൻ അയാളോട് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു. അയാളുടെ ഒരേയൊരു ഉത്തരം ഗെയിം വലിയ പ്രയാസവും മന്ദഗതിയിലുള്ളതും വളരെ മടുപ്പുളവാക്കുന്നതും ആണെന്നായിരുന്നു. ഞാൻ ഗെയിം തുടങ്ങുന്നതിന് മുമ്പ് അയാളോട് പറഞ്ഞത് ഓർമ്മിപ്പിച്ചു. ഗെയിമുകൾ സ്വഭാവമാണ് പ്രതിഫലിപ്പിക്കുക. മറ്റു വാക്കുകളിൽ ഒരു ഗെയിം എന്നത് സ്വയം നോക്കിക്കാണാൻ അനുവദിക്കുന്ന ഒരു കണ്ണാടിയാണ്. ആ പ്രസ്താവന അയാളെ ദേഷ്യം പിടിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ പിന്തിരിഞ്ഞ് അയാൾ ഇപ്പോഴും തന്റെ സാമ്പത്തിക ജീവിതം ക്രമത്തിലാക്കാൻ സമർപ്പിതനാണോയെന്ന് ചോദിച്ചു. അയാൾ അതെയെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ അയാളെയും ഭാര്യയെയും, അവർക്ക് ഗെയിം ഇഷ്ടപ്പെട്ടിരുന്നു, ഒരിക്കൽ കൂടി ഞാൻ പരിശീലിപ്പിക്കുന്ന ഒരു നിക്ഷേപ ഗ്രൂപ്പുമൊത്ത് വീണ്ടും കളിക്കാൻ ക്ഷണിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അയാൾ മടിയോടെ വന്നു. ഇത്തവണ അയാളുടെ തലയ്ക്കുള്ളിൽ ഏതാനും വെളിച്ചങ്ങൾ വീശാൻ തുടങ്ങി. അയാൾക്ക് അക്കൗണ്ടിംഗ് ഭാഗം എളുപ്പമായിരുന്നു. അതുകൊണ്ട് അയാൾ സ്വാഭാവികമായും അയാളുടെ അക്കങ്ങളിൽ വൃത്തിയും വെടിപ്പും ഉള്ളയാളായിരുന്നു. അത് ഗെയിമിൽ വളരെ പ്രധാനവുമാണ്. പക്ഷേ ഇപ്പോൾ അയാൾ ബിസിനസിന്റെയും നിക്ഷേപത്തിന്റെയും ലോകത്തിനെ മനസ്സിലാക്കാൻ തുടങ്ങുകയായിരുന്നു. അയാൾക്ക് അവസാനം തന്റെ മനസ്സിൽ സ്വന്തം ജീവിതക്രമങ്ങളും തന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാകുന്ന ഏതാണ് ചെയ്തിരുന്നതെന്നും കാണാൻ സാധിച്ചു. നാല് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഗെയിം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അയാൾ പഠിക്കാൻ തുടങ്ങിയിരുന്നു. ഇത്തവണ തിരിച്ചു പോയപ്പോൾ അയാൾ സ്വയം തിരികെ ക്ഷണിച്ചു. മൂന്നാമത്തെ മീറ്റിംഗ് ആയപ്പോഴേക്കും അയാൾ ഒരു പുതിയ മനുഷ്യനായിരുന്നു. അയാൾക്കിപ്പോൾ ഗെയിമിലും അയാളുടെ അക്കൗണ്ടിങ്ങിലും നിക്ഷേപങ്ങളിലും നിയന്ത്രണമുണ്ട്. അയാളുടെ ആത്മവിശ്വാസം ഉയരുകയും ഇത്തവണ വിജയകരമായി എലിപ്പന്തയം കടക്കുകയും ഫാസ്റ്റ് ട്രാക്കിലെത്തുകയും ചെയ്തു. തിരികെ പോകുമ്പോൾ അയാൾ എന്റെ അയാൾ ആ ഗെയിം വാങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ എന്റെ കുട്ടികളെ പഠിപ്പിക്കാൻ പോകുകയാണ്. നാലാമത്തെ മീറ്റിംഗ് ആയപ്പോൾ അയാൾ തന്റെ വ്യക്തിപരമായ ചെലവുകൾ കുറഞ്ഞെന്നും ചെലവഴിക്കുന്ന ശീലങ്ങൾ മാറ്റിയെന്നും ക്രെഡിറ്റ് കാർഡുകൾ കൂടുതൽ സൂക്ഷിച്ചുപയോഗിക്കുന്നെന്നും നിക്ഷേപങ്ങൾ പഠിക്കാൻ താൽപര്യമെടുത്തു അയാളുടെ മുതൽക്കൂട്ടിന്റെ കോളം ഉണ്ടാക്കാൻ പോകുന്നെന്നും പറഞ്ഞു. അയാളുടെ ചിന്തകൾ ഇപ്പോൾ ശരിയായ വഴിയിലായി. അയാൾ വിവരസാങ്കേതിക യുഗത്തിൽ ചിന്തിക്കുന്നയാളായി മാറി. അഞ്ചാമത്തെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ അയാൾ കാഷ്ഫ്ലോ ഇരുന്നൂറ്റിരണ്ട് കളിച്ചു. കാഷ്ഫ്ലോ നൂറ്റിയൊന്നിൽ വിദഗ്ധരായുള്ള പുരോഗമിച്ച ഗെയിം. അയാൾ ഇപ്പോൾ യഥാർത്ഥ ബി ആൻഡ് ഐകൾ കളിക്കുന്ന വേഗത്തിലുള്ളതും നഷ്ടസാധ്യതയുള്ളതുമായ കളിക്കായി തയ്യാറെടുത്ത് കാത്തിരിക്കുകയായിരുന്നു. നല്ല വാർത്തയെന്താണെന്നാൽ അയാൾ തന്റെ സാമ്പത്തിക ഭാവിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു എന്നതാണ്. അയാൾ ആദ്യം കളിച്ചപ്പോൾ കാഷ്ഫ്ലോ എടുക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ട ആളിൽ നിന്നും വളരെ വ്യത്യസ്തനായിരുന്നു അയാൾ. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ എളുപ്പമാക്കണം എന്നതിനു പകരം അയാൾ വലിയ വെല്ലുവിളികൾ അന്വേഷിക്കുകയായിരുന്നു. അയാളുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ശുഭപ്രതീക്ഷയുള്ളയാളായിരുന്നു.
അയാൾ സ്വയം പുനർവിദ്യാഭ്യാസം ചെയ്തു, മാനസികമായി മാത്രമല്ല വൈകാരികമായും ഗെയിമിലെ ആവർത്തിച്ചുള്ള പഠന പ്രക്രിയയുടെ ശക്തി വഴി. എന്റെ അഭിപ്രായത്തിൽ ഗെയിമുകൾ ഉയർന്ന അധ്യാപന ഉപകരണങ്ങളാണ്, കാരണം അവയ്ക്ക് കളിക്കാൻ വിനോദത്തിനൊപ്പം പഠന പ്രക്രിയയിൽ പൂർണ്ണമായും ഉൾപ്പെട്ടിരിക്കണം എന്ന ആവശ്യമുണ്ട്. ഒരു ഗെയിം കളിക്കുന്നത് ഒരു വ്യക്തിയെ മാനസികവും വൈകാരികവും ശാരീരികവുമായി ഉൾപ്പെടുത്തുന്നു.